അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവരാണ് നാം. ആ ദിക്റുകളുടെ കൂട്ടത്തിൽ ചെറിയ ദിക്റ് വലിയ മഹത്വം ലഭിക്കുന്ന ഒരു ദിക്റുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ജുവൈരിയ ബീവിക്ക് പറഞ്ഞു കൊടുത്തൊരു ദിക്റാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൻ ജുവൈരിയ റളിയല്ലാഹു അൻഹ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ മിൻ ഇൻദിഹാ ബുക്രത്തിൻ ഹീന സ്വല്ല സുബ്ഹ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബ്ഹി നിസ്കരിച്ച് എൻ്റെ അടുത്തുനിന്ന് പുറപ്പെട്ടു. സുമ്മ റജഅ ബഅദ അൻ നൽഹാ, എന്നിട്ട് റസൂലുള്ള തിരിച്ചു വന്നത് ളുഹയുടെ സമയത്താണ്. വഹി ജാലിസ്തു, ഞാൻ അതുവരെ റസൂലുള്ള തിരിച്ചു വരുന്നത് വരെ അതേ ഇരുത്തത്തിലാണ്, അവിടെ തന്നെ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. വഖാല, അപ്പോൾ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, മാ സിൽതി അലൽ ഹാലില്ലത്തി ഫാറഖ്തുകി അലൈഹ, ഞാൻ പോയത് മുതൽക്ക് നീ ഇവിടെ തന്നെ ഇരിക്കുകയാണോ എന്ന് ചോദിച്ചു. ഖാലത്ത്, അപ്പോൾ ഞാൻ പറഞ്ഞു, നഅം, അതേ നബിയെ, ഞാൻ എവിടെയും പോയില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി, ഞാൻ പോയതിന്റെ ശേഷം നീ പറഞ്ഞിരുന്നുവെങ്കിൽ അർബഅ കലിമാത്തിൻ, 4 കലിമത്തുകൾ, സലാസ മറാത്തിൻ, 3 പ്രാവശ്യം പറഞ്ഞിരുന്നുവെങ്കിൽ, ലവദിനത്ത് ബിമാ ഖുൽതി മുൻദൽ യൗമി ലവദനത്തുഹുന്ന, നീ ഇന്ന് പറഞ്ഞ വാക്കുകളുടെ കൂട്ടത്തിൽ നിന്റെ മീസാനിൽ ഏറ്റവും ഭാരം കൂടുന്ന പ്രവർത്തനം അമല് ആ ദിക്റാകുമായിരുന്നു. എന്നിട്ട് നബി തങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി. ഈ 4 കലിമത്തുകൾ 3 പ്രാവശ്യം പറഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ മഹത്വം വല്ലാത്ത വലിയ മഹത്വമുള്ളൊരു ദിക്റാണ്. നിന്റെ മീസാനിൽ വലിയ ഭാരം കൂടുന്ന ഒരു ദിക്റാണ് ഈ ദിക്ർ. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഈ ദിക്ർ 3 പ്രാവശ്യം നീ ചൊല്ലണം. നിന്റെ മീസാൻ, നിന്റെ തുലാസിൽ വലിയ ഭാരം കിട്ടുന്ന ഒരു അമലായി മാറും. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, മറ്റൊരു ഹദീസ് കാണാം. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. 2 കലിമത്തുകൾ ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിൽ പറയാൻ വളരെ ഈസിയാണ്. സഖീലത്താനി ഫിൽ മീസാൻ, മീസാൻ എന്ന തുലാസിൽ തൂക്കുമ്പോൾ വലിയ ഭാരം കൂടുന്ന 2 കലിമത്തുകൾ. ഹബീബത്താനി ഇല റഹ്മാൻ, റഹ്മാനായ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ട് കലിമത്തുകൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഈ ദിക്ർ നാം എപ്പോഴും വർദ്ധിപ്പിക്കണം. ചുരുങ്ങിയത് 100 വട്ടം ചൊല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമുള്ള എല്ലാ ദിക്റുകൾക്കും വലിയ ഫവറാണുള്ളത്. മൻ സല്ലൽ ഫജ്റ ഫീ ജമാഅ, ഒരാൾ സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു. സുമ്മ ജലസ ഫീ മുസല്ല, എന്നിട്ട് അതേ സ്ഥലത്ത് ഇരുന്നു. ഐ ഫി ഇബാദത്തില്ല, ഇബാദത്ത് ചെയ്ത് ഇബാദത്തിലായിരുന്നു. താത്തത്തുല ഷംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്റിലായി ഇബാദത്തിലായി ഒരാൾ സുബ്ഹി നിസ്കാരം ജമാഅത്ത് കഴിഞ്ഞ് അവിടെ ഇരുന്നാൽ കാനലഹു അജ്റു ഹജ്ജത്തിൻ വ ഉംറ താമത്തിൻ താമ, പൂർണ്ണമായ ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകൾ വലിയ മഹത്വവും വലിയ പ്രതിഫലം ലഭിക്കുന്ന ദിക്റുകളാണ്. ഈ പറഞ്ഞ ദിക്റുകളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.